ഊട്ടിയിലുള്ളത്. ഇപ്പോൾ ഈവനിങ് ആയി, ഒന്ന് പുറത്തിറങ്ങാൻ നിൽക്കണം. ഏതായാലും നൈറ്റ് വൈബ് ഒന്ന് ഇറങ്ങി കണ്ടിട്ട് വരാം.
ഊട്ടിയിലെ നൈറ്റ് ലൈഫ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to my channel. ഊട്ടിയിലെ റൂമെടുത്ത് ഞങ്ങൾ വൈകുന്നേരം ഒരു 5:30 മണിയായതോടെ പുറത്തിറങ്ങി. ആ തണുത്ത ക്ലൈമറ്റിൽ ഒരു ചായ കുടിക്കണം. ഫ്രണ്ട്സായിട്ടാണെങ്കിലും ഫാമിലി ആയിട്ടാണെങ്കിലും ഊട്ടിയിലൊന്ന് സ്റ്റേ ചെയ്യുന്ന അന്നൊക്കെ ഈവനിങ്ങുള്ള പുറത്തിറക്കം പതിവാണ്. ചുട്ട കമ്പവും വാങ്ങിച്ച് ഞങ്ങളുടെ യാത്ര തുടർന്നു. ഞങ്ങളുടെ ഭാഗ്യം കൊണ്ടാണോ എന്നറിയില്ല, world tourism week food carnival ആയിരുന്നു അന്ന്. ഊട്ടിയിൽ തന്നെയുള്ള പല ഹോട്ടലുകളുടെയും റെസ്റ്റോറൻറ്റുകളുടെയും ഫുഡ് എക്സ്പോ ആയിരുന്നു. ഞങ്ങളെപ്പോലെ തന്നെ ഞങ്ങളുടെ മോനും അത് നന്നായി എൻജോയ് ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം അറിയുമോ, 1.5 വയസ്സായി ഇവൻ്റെ മൂന്നാമത്തെ ഊട്ടി ട്രിപ്പാണിത്. 2 പ്രാവശ്യം ബൈക്കിലും ഒരു പ്രാവശ്യം കാറിലും. ഊട്ടിയും ബൊട്ടാനിക്കൽ ഗാർഡനും കാണാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ അത് രാത്രി കാലങ്ങളിൽ ഫാമിലി മൊത്ത് നടന്ന് ആസ്വദിച്ച് കണ്ടവർ വളരെ കുറവായി. ഊട്ടിയിൽ വന്ന് നൈറ്റ് ഒന്ന് പുറത്തിറങ്ങുന്നതിൻ്റെ വൈബ് വേറെ തന്നെയാണ്. പല വിധത്തിലുള്ള പ്ലാന്റുകൾ, അതുപോലെ തന്നെ ചോക്ലേറ്റുകൾ, ഡ്രസ്സുകൾ, ഷർട്ടുകൾ, ബാഗ്, ഇവിടെ സുലഭമായൊരു കേന്ദ്രമാണ് ബൊട്ടാനിക്കൽ ഗാർഡന്റെ മുൻവശം. എല്ലാ പ്രാവശ്യവും എന്തുകൊണ്ട് ഊട്ടി ചൂസ് ചെയ്യുന്നു എന്ന് വെച്ചാൽ ഊട്ടി ഓരോ പ്രാവശ്യവും പല അനുഭവങ്ങളാണ് തരുന്നത്.
എന്താ സാധനം? ഇതെന്താ?
ദൂരക്കുറവ് കൊണ്ടും കാലാവസ്ഥ കൊണ്ടും എപ്പോഴും ബെറ്റർ ഊട്ടി തന്നെ. ഇതുവരെ ഊട്ടി വന്ന് സ്റ്റേ ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഊട്ടി സ്റ്റേ ചെയ്തിട്ട് അവിടുത്തെ നൈറ്റ് വൈബ് ഒന്ന് ആസ്വദിച്ചു.
കൂട്ടത്തിൽ മകന് ഇഷ്ടപ്പെട്ട കളിപ്പാട്ടവും വാങ്ങി. കപ്പിൾസായിട്ട് വരുന്നവർക്ക് ഒരു സ്റ്റേ എടുത്ത് ഈവനിങ് ഒന്ന് വാക്കിനിറങ്ങുമ്പോൾ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. 100 രൂപക്ക് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയ ബാഗ് ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. കൊടൈക്കനാലിനെയും മൈസൂരിനെയും സംബന്ധിച്ച് എനിക്ക് ഏറ്റവും സേഫായിട്ട് തോന്നിയിട്ടുള്ള പ്ലേസാണ് ഊട്ടി. പൊട്ടാറ്റോ ചിപ്സ് നേരിട്ട് കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഇത് ഇതുവരെയായിട്ടും കഴിച്ചിട്ടില്ല.
புளிங்கினதா சுட்டதா?
പുഴുങ്ങി ചുട്ടത് എന്നാളും.
எத்தனை வேணும்?
ആ, രണ്ട്.
வாங்க.
എവളോ?
ஆனா 50 ரூபா மேல தான் தரேன். 60 ரூபா மேல கொடுத்துறேன் நானே. இப்போ 50 ரூபா மேல கொடுக்குறேன் லாஸ்டா. போதுமா? சரி, கேட்டுக்கிட்டா?
അങ്ങനെ ബോട്ടാനിക്കൽ ഗാർഡനിൽ കറക്കം കഴിഞ്ഞു. ഇനി ബസ് സ്റ്റാൻഡിനടുത്തുണ്ട് സ്ട്രീറ്റ് ഫുഡ് കിട്ടുന്നുണ്ട് സ്ഥലം. മറ്റു ഹോട്ടലുകളിൽ നിന്നും കഴിക്കുന്നതിനേക്കാൾ എത്രയോ ലാഭകരമാണ് ഇവിടെ നിന്നും ഫുഡ് വാങ്ങുന്നത്. ഒരു ഫ്രൈഡ് റൈസും ഒരു ന്യൂഡിൽസും ഞങ്ങൾ ഓർഡർ ചെയ്തു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.